മണ്ഡലവ്രതകാലം തുടങ്ങുകയായി. വൃശ്ചികമാസം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും വീടും ഒരു ആത്മീയത നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം സൂര്യൻ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ ദക്ഷിണായനം അവസാനിച്ച് മണ്ഡലകാലം തുടങ്ങുകയാണ്. ഇതാണ് അയ്യപ്പന്റെ കാലം, വ്രതത്തിന്റെയും ശുദ്ധാചാരത്തിന്റെയും കാലം. എന്താണ് വൃശ്ചിക മാസത്തിന്റെ മാഹാത്മ്യം? നമുക്ക് പരിശോധിക്കാം. വൃശ്ചികം അഗ്നി ജലതത്വങ്ങൾ ഒന്നുചേർന്ന രാശിയാണ്. ശരീരശുദ്ധിയും മനസ്സിന്റെ നിയന്ത്രണവുമാണ് ഈ മാസത്തിന്റെ ആധാരം. ഈ കാലഘട്ടത്തിൽ സൂര്യൻ നിർബാധമായ ആത്മപ്രകാശത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നു. അതുകൊണ്ടാണ് ധ്യാനം, ജപം, വ്രതം, അയ്യപ്പ സേവനം എന്നിവയ്ക്ക് അനുയോജ്യമായ സമയമെന്ന് ഇതിനെ പറയുന്നത്. അയ്യപ്പ ദർശനത്തിനായി 41 ദിവസം പ്രായശ്ചിത്ത വ്രതമായി അനുഷ്ഠിക്കുന്ന ശുദ്ധാചാര കാലഘട്ടമാണ്. മണ്ഡലം എന്നത് 41 ദിവസത്തെ ഒരു ആത്മസംയമന ഘട്ടമാണ്. ശരീരം, വാക്ക്, മനസ്സ് എല്ലാം ശുദ്ധിയിലേക്ക് കൊണ്ടുപോകാനുള്ള യാത്ര. ഗുരുസ്വാമിയുടെ സന്നിധിയിൽ ഇരുത്തുകെട്ടി സ്വാമിയെ ശരണമെന്ന് പറഞ്ഞ് വ്രതം ആരംഭിക്കണം. ദിവസേന പുലർച്ചെയുള്ള കുളി, ധ്യാനം, ശരണമന്ത്രജപം, അത് 108 തവണയെങ്കിലും ജപിക്കണമെന്നാണ്. ഇവയൊക്കെ വലിയ ഫലം ചെയ്യും. സസ്യാഹാരത്തിൽ സാത്വിക ഭക്ഷണം മാത്രം കഴിക്കുക. മാംസം, മദ്യം തുടങ്ങി തീവ്രമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. കൂടാതെ കോപം, അഹങ്കാരം, വാക്കിന്റെ അതിക്രമം, വ്യാജം പറയൽ ഇവയൊക്കെ ഒഴിവാക്കണം. ശുദ്ധ വസ്ത്രം ധരിക്കുക, അതായത് കറുപ്പ്, നീല, കാവി നിറങ്ങൾ പ്രധാനമായൊരു കാര്യമാണ്. അയ്യപ്പ ഭക്തനോടൊപ്പം സന്ധ്യയിലും പുലർച്ചെയിലും ഭജന, സ്തോത്രപാരായണം, അയ്യപ്പഗാനങ്ങൾ ആലപിക്കൽ എന്നിവ ചെയ്യണം. ശരീരശുദ്ധിയും മനസ്സിന്റെ ശാന്തിയും പ്രധാന ഘടകമാണ്. ജീവിതത്തിലെ വിഷമങ്ങൾ അകന്ന് ആത്മവിശ്വാസം വർദ്ധിക്കും. മംഗളഗ്രഹമായ ചൊവ്വയും ശുക്രനും ശനിയും പോലുള്ള ഗ്രഹങ്ങൾ ശാന്തമാകുന്നൊരു കാലഘട്ടമാണിത്. ജാതകത്തിലെ ദോഷങ്ങൾ അകറ്റാനും ദശാപ്രഭാവങ്ങൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. വ്രതം അനുഷ്ഠിച്ചവർക്ക് വീട്ടിൽ സമൃദ്ധിയും ആരോഗ്യവും ലഭിക്കും. പ്രത്യേകിച്ച് വൃശ്ചികം, ധനു, മീനം, മേടം രാശിക്കാർക്ക് ഈ വ്രതകാലം അത്യന്തം അനുയോജ്യമാണ്. ഈ വർഷത്തെ മണ്ഡലവ്രതകാലത്തിന്റെ പ്രത്യേകതകൾ: നവംബർ മധ്യത്തിൽ സൂര്യൻ വൃശ്ചികത്തിലേക്ക് പ്രവേശിക്കുന്നതോടെയാണ് മണ്ഡലകാലം ആരംഭിക്കുന്നത്. ഈ വർഷം ഗുരു മേടരാശിയിലും ശനി കുംഭത്തിലുമാണ്. അതിനാൽ ആത്മീയ വളർച്ചയും ഭക്ത്യാനുഭവങ്ങൾക്കും ഉച്ചസ്ഥാനമാണ്. കാർത്തിക, തിരുവാതിര, പുണർതം, അനിഴം നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം ഭാഗ്യസമൃദ്ധിയുള്ളതാണ്. ധനപ്രവാഹം, മക്കളുടെ നേട്ടം, ദീർഘകാല മനോശാന്തി എന്നിവ ലഭിക്കും. ശബരിമല ശ്രീ ധർമ്മശാസ്താവ്, ശ്രീ ഗണപതി, മാളികപ്പുറത്തമ്മ, ഭഗവതി, ശിവൻ, ഗുരു, ദക്ഷിണാമൂർത്തി എന്നിവയും നവഗ്രഹങ്ങൾക്കും പ്രത്യേകിച്ച് ശനിഭഗവാനും ശുക്രഭഗവാനും വളരെ പൂജകളും പ്രാർത്ഥനയും അനിവാര്യമായ ഒരു കാലഘട്ടമാണ്. പ്രധാന വഴിപാടുകളെപ്പറ്റി പറയുമ്പോൾ ഇരുട്ട് കെട്ടിയ അയ്യപ്പമാല ധരിക്കലാണ് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. എന്താണ് ഇരുട്ട് കെട്ടൽ? അതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുട്ട് എന്നത് ഇവിടെ അന്തർലോകത്തിലെ ഇരുട്ട് അഥവാ അജ്ഞാനം, അഹങ്കാരം, ദോഷങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു.
കെട്ടൽ എന്നത് നിയന്ത്രണത്തിലാകുന്ന പ്രതിജ്ഞ, അതായത് മനസ്സിനെ ശുദ്ധിയിലേക്കുള്ള കെട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇരുട്ടുകെട്ട് എന്നത് അയ്യപ്പ മാർഗത്തിലേക്ക് ആത്മാവിനെ ബന്ധിക്കുന്ന ആത്മപ്രതിജ്ഞയാണ്. ആ ദിനം മുതൽ വ്യക്തി ലൗകിക കാര്യങ്ങളിൽ നിന്ന് മാറി ശുദ്ധമായ ജീവിതം നയിക്കാൻ തയ്യാറാകുന്നു. ഭക്ഷണത്തിൽ, വാക്കിൽ, ചിന്തയിൽ, ബന്ധത്തിൽ എല്ലാം നാം സംയമനം പാലിക്കണം. ആചാരരീതി അനുസരിച്ച് എങ്ങനെ ഇരുട്ട് കെട്ടുന്നു എന്നുകൂടി പറയാം. ഗുരുസ്വാമിയുടെ സന്നിധിയിൽ അഥവാ ഗുരുവിന്റെ അനുമതിയോടെ ഇരുട്ട് കെട്ടണം. വീട്ടിൽ അയ്യപ്പന്റെ ചിത്രം വയ്ക്കുക, അഗർബത്തി, ദീപം എന്നിവ തെളിച്ച് പൂജയോടെ തുടങ്ങണം. ഗുരുസ്വാമി വ്രതധാരിയുടെ കഴുത്തിൽ തുളസിമാലയെ രുദ്രാക്ഷമാലയെ ധരിപ്പിക്കുന്നു. ഈ സമയത്ത് ഭക്തൻ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് 3 തവണ ചൊല്ലുന്നു. പിന്നെ ഗുരു സ്വാമി വ്രത നിയമങ്ങൾ ഓർമ്മപ്പെടുത്തും. സത്യവ്രതം പാലിക്കുക, സാത്വികാഹാരം, അഹിംസ, അഹങ്കാരം, കോപം എന്നിവ ഒഴിവാക്കുക, പ്രഭാത സ്നാനം, ധ്യാനം, ഭജന എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രസക്തി. ഇതിനുശേഷം ആ വ്യക്തി സ്വാമിയായി പരിഗണിക്കപ്പെടുന്നു. അവൻ ഇനി 41 ദിവസം അയ്യപ്പന്റെ പ്രതിനിധിയായി ശുദ്ധജീവിതം നയിക്കണം. ഇരുട്ടുകെട്ടലിന്റെ ജ്യോതിഷപരമായ അർത്ഥം: ഇരുട്ടുകെട്ടൽ സമയത്ത് ചന്ദ്രന്റെ പ്രകാശഘട്ടം, അതായത് ശുക്ലപക്ഷമാണ് ഉത്തമം. കാർത്തിക, പുണർതം, അനിഴം, തിരുവാതിര പോലുള്ള നക്ഷത്രങ്ങളിൽ ഇരുട്ടുകെട്ടുന്നത് ആത്മീയ ഉണർവിന് ഏറെ അനുയോജ്യമാണ്. രാവിലെ 5 മുതൽ 7 വരെ, അതല്ല എനിക്ക് സന്ധ്യാസമയം. ഇതാണ് ഇരുട്ടുകെട്ടലിന് ഏറ്റവും അനുയോജ്യമായ സമയം. വ്രതം ആരംഭിക്കുന്ന സമയത്ത് അശുദ്ധഭാവമോ കോപഭാവമോ ഉണ്ടാകരുത്. മനസ്സ് സമാധാനത്തിലായിരിക്കണം. ഇരുട്ടുകെട്ടിയ ശേഷമുള്ള ജീവിതശൈലിയിലും ശ്രദ്ധ വേണം. ശുദ്ധ വസ്ത്രം ധരിക്കുക, അതായത് കറുപ്പ്, കാവി, നീല വസ്ത്രങ്ങൾ പ്രധാനമായി. ഭക്തിയോടുള്ള ജീവിതം, അഹിംസ, സത്യവാക്ക് ഇവയൊക്കെ പ്രധാനമാണ്. ദിവസേന അയ്യപ്പ സ്തോത്രം ചൊല്ലണം, ശരണം വിളിക്കണം, ജപം ചെയ്യണം, ഭജന ചെയ്യണം, ഗുരുസ്വാമി ആദരിക്കണം. 41 ദിവസത്തിന് ശേഷം ശബരിമല യാത്ര അല്ലെങ്കിൽ അയ്യപ്പ ദർശനം പൂർത്തിയാക്കണം. ഇരുട്ട് കെട്ടിയ നിമിഷം മുതൽ ഭക്തനൊരു യാത്രക്കാരനായി മാറുന്നു. ആത്മസമാധാനത്തിലേക്ക് യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിലെ ദോഷഗ്രഹങ്ങൾ, മനോവിഷമങ്ങൾ, രോഗങ്ങൾ എന്നിവ ശാന്തമാകാൻ സഹായിക്കുന്നു. ആത്മവിശ്വാസം, ഭക്തി, ആരോഗ്യം, മാനസിക നിലപാട് എന്നിവ വളരുന്നു. ഇരുട്ടുകെട്ടൽ അയ്യപ്പന്റെ വഴിയിലേക്കുള്ള ഒരു ആത്മസമർപ്പണമാണ്. അതിന്റെ അർത്ഥം അഹങ്കാരത്തെ അടക്കി ഭക്തി ഉണർത്തുന്ന പ്രതിജ്ഞ. അത് ശരിയായി ചെയ്താൽ ജീവിതം തന്നെ ശുദ്ധിയും ശക്തിയും നിറഞ്ഞതായി മാറും. കൂടാതെ പ്രധാന വഴിപാടുകളെന്ന് പറയുന്നത് അയ്യപ്പന് നെയ്യഭിഷേകം ചെയ്യണം, അപ്പം, അരവണ, പാദപൂജ എന്നിവ പ്രധാനമാണ്. അന്നദാനം, ഭജന, അയ്യപ്പഗാനങ്ങളുടെ ആലപിക്കൽ എന്നിവയും നിത്യവും ചെയ്യേണ്ടതാണ്. വീട്ടിൽ ദിവസവും സ്വാമിയെ ശരണമെന്ന മന്ത്രം 108 തവണ ജപിക്കണം. വൃശ്ചിക മാസം ആത്മശാന്തി വളരുന്ന മാസമാണ്. മണ്ഡലവ്രതം ജീവിതത്തിന്റെ കാർമ്മിക ഭാരങ്ങൾ തീർത്തു മാറ്റുന്നൊരു ശുദ്ധി പ്രക്രിയയാണ്. ശരീരവും മനസ്സും വൃത്തിയാകുമ്പോൾ ആത്മവിജ്ഞാനത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. അയ്യപ്പന്റെ ശരണം സ്വരൂപം തന്നെയാണ് ഈ വ്രതം. അതുകൊണ്ട് എല്ലാവർക്കും സ്വാമിയെ ശരണമയ്യപ്പ. നന്ദി, നമസ്കാരം.